Hi all, welcome to Blasters Arena. All India Football Federation I S എല്ലിൻ്റെ ടെൻഡർ ദിവസങ്ങൾക്ക് മുൻപ് വിളിച്ചിരുന്നു. അതിൻ്റെ വിശദമായ വിവരങ്ങൾ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു അപ്ഡേറ്റ് ഇപ്പോൾ ആശിഷ് നേഗി നൽകിയിട്ടുണ്ട്. കെൽനോവിൻ്റെ റിപ്പോർട്ടിലെ ആ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് നവംബർ അഞ്ചാം തീയതിയാണ് ഇതിൻ്റെ അവസാന തീയതിയായിക്കൊണ്ട് വരുന്നത്. ഇതിനു മുന്നോടിയായി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഒരു പ്രീ Bid കോൺഫറൻസ് ഇന്ന് സംഘടിപ്പിച്ചിരുന്നു. ഒരു ഓൺലൈൻ കോൺഫറൻസ് ആയിരുന്നു. ഈ കോൺഫറൻസിൽ നാല് ബിഡേഴ്സാണ് പങ്കെടുത്തിട്ടുള്ളത്. അഥവാ നാല് കമ്പനികൾ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ I S L നടത്തിക്കൊണ്ടുപോകാൻ ആഗ്രഹമുള്ള നാല് കമ്പനികളാണ്. ഒന്ന് എഫ് എസ് ഡി എൽ തന്നെയാണ്. നിലവിലെ നടത്തിപ്പുകാർ അവരായിരുന്നു. അവർക്ക് വീണ്ടും I S എല്ലിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്. രണ്ടാമത്തേത് ഫാൻ കോഡാണ്. അതായത് ഡ്രീം സ്പോർട്സിൻ്റെ കീഴിലുള്ളവരാണ് ഫാൻ കോഡ്. ഇനി മൂന്നാമത്തേത് കോൺസിയൻറ്റ് ഹെറിറ്റേജ് ഗ്രൂപ്പാണ്. അതായത് ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണ്. കോൺസിയൻറ്റ് ഫുട്ബോൾ അക്കാദമിയുടെ ഉടമസ്ഥർ ഇവരാണ്. നാലാമത്തേത് ഒരു വിദേശ കമ്പനിയാണ്. ആ കമ്പനിയുടെ വിവരങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ല. അതായത് ഒരു വിദേശ കമ്പനിക്ക് ഇപ്പോൾ I S L നടത്തിക്കൊണ്ടു പോകാൻ ആഗ്രഹമുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു കമ്പനിക്ക് ഇവർ അനുമതി നിഷേധിക്കുകയായിരുന്നു. കാരണം ആ കമ്പനിക്ക് ഇന്ത്യൻ ഫുട്ബോളുമായി ഒരു കോൺഫ്ലിക്റ്റ് നിലനിൽക്കുന്നുണ്ട്. കൂടാതെ ഇനിയും ചില പാർട്ടികൾ കൂടി വരാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ആ ഒരു ബിഡ്ഡിംഗ് പ്രോസസ്സ് ഇപ്പോൾ തുടരുകയാണ്. ആരാണ് ഇത്തവണത്തെ I S എല്ലിൻ്റെ നടത്തിപ്പവകാശം സ്വന്തമാക്കുക എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. പതിനഞ്ച് വർഷത്തേക്കുള്ള ഒരു കോൺട്രാക്റ്റാണ് അവിടെ ലഭിക്കുക. അതായത് ഈ ബിഡിൽ വിജയിക്കുന്നവർക്ക് അടുത്ത പതിനഞ്ച് വർഷത്തെ I S L നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഓരോ വർഷവും മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച് കോടി രൂപയാണ് ഇതിനു വേണ്ടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് ഇവർ നൽകേണ്ടി വരിക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.